രാമസ്വാമിജി, ഇതിനൊരു പരിഹാരം എന്താണ്? ഇപ്പൊ നമ്മൾ ഒരുപാട്, ഇപ്പോൾ ഞാൻ ഈ ചർച്ച തീരുന്നത് വരെ നോക്കിയപ്പോഴും ഇത് എന്താണ് നമ്മളുടെ ഈ ഭക്തർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പരിഹാരം എന്നുള്ളത് സത്യത്തിൽ ഇപ്പോഴും ഒരു റിസൾട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ രാജശേഖരൻജി പറഞ്ഞു, രാമസിംഹൻജി പറഞ്ഞ പോലെ നമ്മൾ മറ്റൊരു പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് കേസുകളായാലും അടികളായാലും അതല്ലെങ്കിൽ ഒരുപാട് ക്രൂരതകൾ അവിടെ വീണ്ടും അരങ്ങേറും എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും പ്രാക്ടിക്കലായിട്ട് അറിയാം. കാരണം ആചാര ലംഘനം നടന്ന സമയത്ത് ആ നടന്ന കേസുകൾ ഇന്നും കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾക്കെതിരെ കേസെടുത്തെല്ലാം നമുക്കറിയാം. പക്ഷെ വീണ്ടും ഒരു യുദ്ധത്തിന് തയ്യാറാവേണ്ട കാലം തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും. അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ സർക്കാർ വന്നിട്ട് ഇത്രയും വർഷമായി, മോദിജി വന്നിട്ട്, എനിക്ക് തോന്നുന്നു ഇത് പാർലമെന്റ് വിചാരിച്ചത് അപ്പൊ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഹൈന്ദവ ക്ഷേത്രങ്ങളെ ഈ പറയുന്ന സ്റ്റേറ്റിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളെ മോചിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. അതിന് നിയമം ഉണ്ടാക്കാൻ ഒരു പ്രയാസവും ഇന്നില്ല. എനിക്ക് തോന്നുന്നു ഈ കോടതിയിലേക്ക് രാജശേഖരജിയൊക്കെ പോകുന്നതിന് പകരം മോദിജിയിലേക്ക് പോകും. ഈ ഭാരതത്തിലെ ഹൈന്ദവർക്ക് അവരുടെ ക്ഷേത്രങ്ങൾ നടത്താനുള്ള കഴിവുണ്ട്. ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനും പരിപാലിക്കാനും ഇത്രയും കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ബ്രിട്ടീഷുകാർക്ക് കൊടുത്ത ഒരു ഔദാര്യമായിട്ടാണ് ഈ രാജാ രാജാക്കന്മാർ എഴുതി കൊടുത്തതിന്റെ പേരിൽ സർക്കാരിലേക്ക് വന്നതാണ് ഈ ദേവസ്വം ബോർഡ്, സർക്കാരിന്റെ കീഴിൽ ക്ഷേത്രങ്ങളായത്. ഇത്രയും കാലം കഴിഞ്ഞു, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഹിന്ദുവിന് മാത്രം ഹിന്ദുവിന്റെ ക്ഷേത്രം കിട്ടിയിട്ടില്ല. എന്നാൽ മുസ്ലിങ്ങളുടെ പള്ളി മുസ്ലിങ്ങൾ ഭരിക്കുന്നു, ക്രിസ്ത്യാനികളുടെ പള്ളി ക്രിസ്ത്യാനികൾ ഭരിക്കുന്നു. അതുകൂടാതെ മുസ്ലിം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് വഖഫ് ബോർഡ് ഉണ്ടാക്കുന്നു. ഹജ്ജ് ഹജ്ജിന് ഒരുപാട് കാലം നമ്മൾ സബ്സിഡി കൊടുത്തു, അവർക്ക് സൗകര്യങ്ങൾ കൊടുത്തു. അതേപോലെ തന്നെ ഹൈന്ദവർക്ക് ഹൈന്ദവരുടെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാനും അവിടുത്തെ ആചാരങ്ങൾ കൃത്യമായി നടപ്പിലാക്കാനുമുള്ള അവകാശം, അത് ഒരു പൗരന്റെ അവകാശം പോലെ തന്നെയാണ് ഒരു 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 മൂർത്തിയുടെ അവകാശം. ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ട് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ഒരു നിയമ നിയമം ഉണ്ടാക്കുകയാണ് ഹിന്ദു ക്ഷേത്രങ്ങളെ സംബന്ധിച്ച്. ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് ഈ പറയുന്ന സ്റ്റേറ്റിന്റെ അധികാരം എടുത്തു കളയാൻ അത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, യാതൊരു സംശയവുമില്ല. ശബരിമല, പ്രത്യേകിച്ച് ശബരിമല ഒരു സ്റ്റേറ്റ് വിഷയം മാത്രമല്ല. ശബരിമലയിൽ വരുന്നത് മൂന്നോ നാലോ സ്റ്റേറ്റിന്റെ ഭക്തർ വരുന്ന ഒരു, അപ്പം നമ്മൾ കേരള സ്റ്റേറ്റിന്റെ മാത്രമല്ല ആന്ധ്രയെ ഉൾപ്പെടുത്താം, കർണാടകയെ ഉൾപ്പെടുത്താം, എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യം. അതൊന്നും വേണ്ട. ക്ഷേത്രങ്ങളെ ഈ പറയുന്ന സ്റ്റേറ്റിന്റെ സ്റ്റേറ്റിന് ഉള്ള പ്രശ്നങ്ങൾ എപ്പോഴും, പ്രത്യേകിച്ച് കേരളത്തിലുള്ള സ്റ്റേറ്റിന്റെ ഒക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിക്കുന്നത്, അവർക്കിതിൽ ഇത് കൊള്ളയടിക്കാനുള്ളതാണ്. അത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് എപ്രകാരമാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ രാമക്ഷേത്രം ഉയരുന്നത്? രാമക്ഷേത്രം ഉയരുന്നതിന്റെ കാരണം എന്താ? ഇന്ന് മോദിജിയുടെ ഭരണം വന്നിട്ടുണ്ടായിരുന്നില്ല ഈ രാമക്ഷേത്രം ഇപ്പോഴൊന്നും ഉയരില്ലായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളെ മുഴുവനും ഈ കരാളഹസ്തങ്ങളിൽ നിന്ന് മാറ്റി അത് ഹൈന്ദവർക്ക്, ഇപ്പൊ ഇവിടെ മാത്രമല്ല തമിഴ്നാട്ടിലും പല ക്ഷേത്രങ്ങളും ഭരിക്കുന്നത് ക്രിസ്ത്യാനികളാണ്. ആ ക്ഷേത്രങ്ങളിലെ മുഴുവൻ സ്റ്റാഫുകളും ക്രിസ്ത്യാനികളാണ്. ആന്ധ്രയിലൊക്കെ അങ്ങനെയാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പൊ ആ രീതിയിൽ ഇതിന്റെ ഇടപെടലില്ലാതെ നമ്മുടെ അതായത് ഹൈന്ദവ സമൂഹം, ആ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സമൂഹം തന്നെ ഈ ക്ഷേത്രം ഭരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഇതിന് സ്റ്റേറ്റിനെ സ്റ്റേറ്റിന് എന്ത് ഏത് രീതിയിലാണ് മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്തൊരു അവകാശം ഹിന്ദു ക്ഷേത്രത്തിന് മാത്രം കൊടുക്കും? അതല്ലെങ്കിൽ പറയണം പള്ളിക്ക് വേണം, പള്ളിയും സ്റ്റേറ്റ് ഭരിക്കണം, മുസ്ലിം പള്ളിയും സ്റ്റേറ്റ് ഭരിക്കണം, മസ്ജിദും സ്റ്റേറ്റ് ഭരിക്കണം. ഈ രണ്ട് ഇത് ഏറ്റവും വലിയ ഹിന്ദുവിനോട് ഇവിടെ വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ജനതയോട് മാത്രം എന്താണ് ഈ വിവേചനം? അത് സെൻട്രൽ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രങ്ങളെ ഈ സ്റ്റേറ്റിന്റെ കീഴിലുള്ള ഹിന്ദു ഹിന്ദു ക്ഷേത്രങ്ങൾ ഭരിക്കാൻ ആ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിയോ എന്ത് എന്തായിക്കോട്ടെ അവർക്ക് അതിന്റെ ചുമതല കൊടുക്കണം. അതല്ലാത്തടത്തോളം കാലം സ്റ്റേറ്റ് ക്ഷേത്രത്തെ ഭരിക്കുന്നിടത്തോളം കാലം ക്ഷേത്രത്തിന് സ്വതന്ത്രമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇപ്പൊ നേരത്തെ രാജശേഖരി പറഞ്ഞ ഞാനൊക്കെ വിശ്രമിച്ച് വിശ്രമിച്ച്, അതായത് അഴുത മുതൽ പമ്പ വരെ ധാരാളം സ്ഥലങ്ങളുണ്ടായിരുന്നു വിരിവെച്ചിരിക്കാൻ. അപ്പൊ തിരക്കാണെങ്കിൽ അവിടെ ഇരിക്കും. നമ്മൾ ആ തിരക്ക് കഴിഞ്ഞിട്ട് ചിലപ്പോ നാല് മണിക്കായിരിക്കും കയറുന്നത്. അപ്പൊ അവിടെ ഇരുന്ന് ജപിക്കാനും ഭക്ഷണം ഉണ്ടാക്കുക. അപ്പൊ തിരക്ക് അത്രയും മാറി. ഇപ്പൊ ഒരു സ്ഥലമല്ല വിരിവെക്കാൻ നൂറോളം സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ ഒരു ഇരുന്നൂറ് മുന്നൂറ് പേർക്ക് വിരിവെക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു കാട്ടിന് ഈ വരുന്ന വഴിക്കൊക്കെ. അപ്പൊ ഇത് ഡിവൈഡ് ചെയ്ത് പോകുമ്പോ അവിടുത്തെ ഭക്തനറിയാം, ആ സമയം തിരക്കുണ്ടോ, തിരക്കുണ്ടെങ്കിൽ ഇപ്പൊ കയറണ്ട കേട്ടോ, രാവിലെ കയറിയാൽ മതി. അതിനനുസരിച്ച് കയറി പോയിക്കൊണ്ടിരുന്നതാണ്. ഇന്ന് അവിടെ വിശ്രമിക്കാനും ഒരു സ്ഥലമില്ല. ഞാൻ ഇപ്പം ഭാര്യ കഴിഞ്ഞ വർഷം മുതൽ പറഞ്ഞിട്ടുണ്ട് പോകണം പോകണം. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? രാവിലെ പോയി അപ്പൊ തന്നെ ഇറങ്ങണം. എനിക്ക് പറ്റില്ല. എന്റെ ഈ ശരീരവും വെച്ചിട്ട് ശബരിമലയിൽ പോയിട്ട് അപ്പൊ അന്ന് തന്നെ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. എനിക്ക് അവിടെ വിരിവെച്ച് കിടന്നുറങ്ങി പിറ്റേന്നേ എനിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, എൻ്റെ ഒരു ശാരീരിക പ്രകൃതി വെച്ചിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പഠിക്കുന്നത്. ഭാര്യ രണ്ടു വർഷമായി എന്നെ നിർബന്ധിക്കുന്നു. ഭാര്യയ്ക്ക് അൻപത് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ പറയുന്നുണ്ട് പോകാറായാലും ഇനി പോകാലോ പോകാലോ. അറുപത് അറുപത്തൊന്നാമത്തെ വയസ്സാ ഭാര്യയ്ക്ക്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ പത്തടി കയറിയിട്ട് നിൽക്കുന്ന ആളാണ്. പത്തടി കയറി പത്തടി കയറി അങ്ങനെ ഒരു മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് എനിക്ക് ശബരിമലയിൽ എത്താൻ പറ്റുള്ളൂ, എന്റെ ശാരീരിക പ്രത്യേകത വെച്ചിട്ട്.
അങ്ങനെ പോകാൻ ഇന്ന് അവിടെ അനുവദിക്കില്ല പോലീസ്. അപ്പൊ പോലീസിന്റെ തിട്ടൂരം എന്റെ അടുത്തടുത്ത് ഞാൻ തിരിച്ച് അവിടെ അവിടെ വെച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരാളല്ല ഞാൻ, ഭക്തനാണ്. ആ ഭക്തിയോട് കൂടി പോകുമ്പോ എന്നെ ഒരാൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ വെച്ച് ഷൗട്ട് ചെയ്യും. അത് ഒരു നമുക്കുള്ള അവകാശമാണ്. കാരണം ഞാൻ പോകുന്നത് പോലീസിന്റെ തിട്ടൂരം കേൾക്കാനല്ല, എന്റെ ഭഗവാനെ കാണാനാണ്. അപ്പൊ അവിടുത്തെ മര്യാദ എന്താണെന്ന് എനിക്കറിയാം. ആ മര്യാദ പാലിച്ചുകൊണ്ടാണ് ഓരോ അയ്യപ്പനും പോകുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ സന്നദ്ധ സംഘടന ഉണ്ടായിരുന്നപ്പോ ജലത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ഇപ്പൊ ജലം കിട്ടുന്നില്ല. അത് ബോധ്യപ്പെടുത്തണ്ടേ നമ്മള്. ഇനി വേണ്ട, നമ്മൾ സമരം എങ്ങനെ ചെയ്യണം? ദേവസ്വം ബോർഡ് ചലിക്കണ്ട, പത്ത് ദിവസം നമ്മൾ അവിടെ നിർത്തുകയാണ്. അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ അയ്യപ്പന്മാരൊന്ന് വരട്ടെ, സെക്രട്ടേറിയറ്റിന് ചുറ്റും കറുപ്പെടുത്ത് നിൽക്കട്ടെ. അങ്ങനെയല്ലേ നമുക്ക് ശക്തി തെളിയിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഹമാസിനെ ഒന്നും നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ കേരളത്തിൽ കേരളവുമായിട്ടോ ഭാരതമായിട്ടോ ഒരു ബന്ധവുമില്ല ഇസ്രായേൽ ഹമാസ് യുദ്ധം. ആ ഹമാസിന്റെ ഹമാസിന് വേണ്ടിയിട്ട് എത്ര പ്രക്ഷോഭങ്ങൾ നടത്തി ഈ കേരളത്തിൽ. പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇടതും വലതും നടത്തിയില്ലേ? ഇല്ലേ? അപ്പൊ പിന്നെ നമുക്കെന്താ അതുപോലെ നടത്താൻ പറ്റാത്തത്? ഹമാസ് അല്ലല്ലോ, നമ്മളിവിടുത്തെ ഭക്തരുടെ പ്രശ്നം. കേസെടുക്കട്ടെ, നമുക്കൊക്കെ കേസെടുത്ത്, ഞാനും എനിക്കും ഉണ്ടായിരുന്ന ധാരാളം കേസ് ശബരിമല വിഷയം. പക്ഷെ ഒരു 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 കറുപ്പ് കടൽ അവിടെ ഉണ്ടാവട്ടെ. അങ്ങനെ ഒരു കറുപ്പ് കടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. ശബരിമലയിൽ എങ്ങനെയാണ് സഹിച്ചത് നമ്മളാണ്, തല്ലുകൊണ്ട് കാര്യങ്ങളൊക്കെ ശരിയാണ്, കോടതിയിൽ കയറി ഇറങ്ങിയൊക്കെ ശരിയാണ്. പക്ഷെ അതുകൊണ്ടുണ്ടായിട്ടുള്ള മാറ്റം എന്താണ്? ഇത് സെൻട്രൽ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തണം. അതേപോലെ തന്നെ നമ്മൾ ഭരിക്കുന്ന സമയത്തല്ലാണ്ട് പിന്നെ ഇത് എപ്പോഴും സംഭവിക്കും? ഈ ക്ഷേത്രങ്ങളെ ഈ ഈ ഈ ഈ സ്റ്റേറ്റിന്റെ ഈ തിട്ടൂരത്തു നിന്ന് മാറ്റാൻ ഒരു ഹിന്ദുവിന് ഹിന്ദുവിന്റെ ആചാരപ്രകാരം അവിടെ അവിടെ തൊഴാൻ പാടില്ല, ഇവിടെ തൊഴാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പം വേണ്ടതാണ് ഒരു കേസല്ല കൊടുക്കേണ്ടത്, ഓരോ ഭക്തനും കേസ് കൊടുക്കണം. വി എച്ച് പി മാത്രം കൊടുത്താൽ പോരെ. ഇത് എന്റെ അവകാശമാണ്. വ്യക്തി നമ്മൾ സംഘടന കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഓരോ വ്യക്തിയെ കൊണ്ടും കോടതി കേസെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കോടതി കേസ് വിളിച്ചല്ലേ വെക്കുള്ളൂ, കേസ് കേട്ടല്ലേ വെക്കുള്ളൂ. അങ്ങനെ ഒരു അഞ്ഞൂറ് കേസ് പോട്ടെ, ആയിരം കേസ് പോട്ടെ, എല്ലാവരും കേസ് കൊടുക്കുക. കാരണം ഇത് എന്റെ സ്വാതന്ത്ര്യമാണ്. അവിടെ ഇന്ന സ്ഥലത്ത് തേങ്ങ ഉടയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് എന്റെ അവകാശമാണ്. ചോദ്യം ചെയ്യാനെന്താ? ആ ക്ഷേത്രത്തിന്റെ ആചാരമാണത്. അത് ഫോറസ്റ്റിന് ഡിനൈ ചെയ്യാൻ പറ്റില്ല, പോലീസിന് ഡിനൈ ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് ശബരിമലയിലെ ആചാരം പാലിക്കാത്ത ഒരാൾ ശബരിമലയിൽ നിൽക്കാൻ പാടില്ല. അത് കോടതിയെ ബോധ്യപ്പെടുത്തണം, സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. സ്വാമിമാരല്ലാത്ത പോലീസുകാർ അവിടെ ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് ചീത്ത പറയണം. ആ പോലീസുകാർ അവിടെ നിർത്തരുത്. ഈ ഭക്തരോട് പറയണം, അങ്ങനത്തെ പോലീസുകാർ, ക്ലീൻ ഷേവ് ചെയ്ത പോലീസുകാരുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കളിയാക്കിക്കോളൂ. അവരുടെ മുമ്പിലെടുത്ത് സ്വാമി വിളിക്കണം, ശരണം വിളിക്കണം. പ്രതിഷേധം ഉണ്ടായെങ്കിലേ സമൂഹം ഒരുമിച്ച് വരുള്ളൂ. നമ്മൾ കരയാതിരുന്ന കരയാത്ത കുട്ടിക്ക് പാലില്ല എന്നുള്ളതാണ് ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുമ്പോഴത്തേക്കും എന്തുമാത്രം വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നു. ഞാൻ ഇത് ഹമാസ് മാത്രം എടുക്കുക, ഹമാസിന്റെ വിഷയത്തിൽ അവർക്ക് സംഘടിക്കാൻ പറ്റും. ഈ പറഞ്ഞ ഹൈക്കോടതിയുടെ മുമ്പിൽ ഈ പറഞ്ഞ സുഡാപ്പികള് പോലീസിന്റെ വാനിന്റെ മുകളിൽ കയറിയിട്ട് ഹൈക്കോടതിക്കെതിരെ ശബ്ദമുണ്ടാക്കിയിരുന്നു. കോടതി പോലും മിണ്ടിയില്ല. എന്നിട്ട് ഒരു നടപടി എടുത്തില്ല സർക്കാർ. അപ്പൊ സംഘടിത മതരൂപത്തിലേക്ക് കൊണ്ടുവരണം ഹിന്ദുവിനെ, സംഘടിത മതമാക്കണം ഹിന്ദുവിന്റെ മതം. അസംഘടിതമായിട്ടുള്ള മതമാണ് ഇന്ന് കേരളത്തിന്റെ പ്രശ്നം. ആ സംഘടിത രൂപത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഏറ്റവും കൂടുതൽ ശത്രുത ഉണ്ടാക്കുന്നത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഞാൻ നാടായ നാട് മുഴുവൻ എരന്ന് പിടിച്ചിട്ട് ആ സിനിമ കാണിക്കാൻ ഇവിടുത്തെ ഒരു ഹിന്ദു സംഘടനകളും വന്നില്ല എന്നുള്ളത്. ആ സിനിമ ജനം കണ്ടിട്ട് ജനങ്ങൾ സാമാന്യ ബോധം ഉണ്ടായാലേ എങ്ങനെയാണ് ഇരുപത്തൊന്നിൽ ഹിന്ദു അനുഭവിച്ചതെന്ന്. ആരെ മുന്നിട്ട് വന്ന് തൃശ്ശൂരിലെ പടം റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്ക്. അവിടെ ഈ പറഞ്ഞ ബി ജെ പിയുടെ വക്താവായിട്ടുള്ള ഗിരിജ തിയേറ്റർ ഞാൻ എട്ട് പ്രാവശ്യം വിളിച്ചതാണ്. അവിടുത്തെ ഈ പറഞ്ഞ വി എച്ച് പി അടക്കം എന്നോട് പറഞ്ഞ് ഞങ്ങൾ അവിടെ ഇറക്കിയിരിക്കുന്നു. ഒരു ഇറക്കലും നടന്നിട്ടില്ല. സംഘടിതമായി അന്നെന്താ പറഞ്ഞറിയോ, ഈ സിനിമ ഇവിടെ ഓടുകയാണെങ്കിൽ മുസ്ലിം മൈത്രിക്ക് അത് നഷ്ടം വരുന്നു. എന്നിട്ട് ഓടിയതൊക്കെ എങ്ങനെയാണ്? മഞ്ചേരിയിൽ ഓടി, മുക്കത്തോടി, മുസ്ലിം കഥകൾ മുസ്ലിങ്ങൾ കണ്ടു ആ സിനിമ. അവർക്കെങ്കിലും അല്പം ബോധമുണ്ടായി. എന്റെ മൂന്നര വർഷം ഞാൻ അതിനുവേണ്ടി പാഴാക്കിയത്. ഇപ്പോഴത് ഹിന്ദിയിൽ റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഡബ് ചെയ്തിട്ട്. ഞാൻ ഇന്ത്യ മുഴുവൻ ഓടി, ഞാൻ കോടതിയിൽ പോയി കേസ് പറഞ്ഞ് ഇത് ഇത് വെച്ചു. അപ്പൊ ഒന്ന് ആലോചിച്ചു, ഞാൻ ഒറ്റയ്ക്ക് സമരം ചെയ്തു. ഇവിടുത്തെ വ്യവസ്ഥയോട് സമരം ചെയ്തിട്ടാണ് അത് അതുപോലും അതിന് പോലും കിട്ടിയ സ്വീകരണം എന്താണെന്ന് ആലോചിച്ചു. അതിന്റെ പേരിലാണ് എന്നെ ഒറ്റപ്പെടുത്തിയത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് അന്ന് ഇതിന്റെ തുടങ്ങാൻ എല്ലാവരും പറഞ്ഞു, തുടങ്ങി തുടങ്ങി ഞങ്ങൾ ഇട്ട് പുറകിൽ തുടങ്ങിക്കഴിഞ്ഞപ്പോ ഒരാളുണ്ടായിരുന്നില്ല. അത് റിലീസ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ട എങ്ങനെയാന്ന് എനിക്കറിയാം.
ഒരു കൂടെ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ censor board censor board censor board chairman, ഈ കേരളത്തിലെ ചെയർമാനെ നിശ്ചയിക്കുന്നത് മുരളീധരനും സുരേന്ദ്രനുമാണ്. അല്ലാതെ പറയോ ഈ സെൻട്രലിൽ നിന്ന് ആരാണ് ഇവിടെ വരുന്നത്? ആ സ്ത്രീ, അവിടെ ഒരു സ്ത്രീ ഇടതുപക്ഷത്തിന് വേണ്ടി വിടുപണി ചെയ്തിട്ട് എന്റെ സിനിമ സെൻസറിങ് ഇല്ലാതാക്കി. അപ്പൊ ഹിന്ദുവിന് വേണ്ടി ശബ്ദിക്കുന്ന ശബ്ദങ്ങളെ, ആ ശബ്ദത്തിനെ ഹിന്ദുവിനെ ഒരുമിപ്പിക്കാനാണെന്ന് എല്ലാവരും ധരിപ്പിക്കണം. ഒരു മുസൽമാനായിട്ട് തന്നെയാണ് ഒരു മുസൽമാനായിട്ട് തന്നെയാണ് ഈ ശബരിമലയ്ക്ക് വേണ്ടി അന്ന് ഞാൻ ഇറങ്ങിയത്. അപ്പൊ ഈ ഹൈന്ദവ സമൂഹത്തെ ഈ വിഘടിതമായിട്ട് നിൽക്കുന്ന, ഇപ്പൊ ഇതിലൊരു പ്രശ്നമുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. സംഘപരിവാർ എന്ന് പറയുമ്പം പല ഭാഗത്തും ഇപ്പോഴുള്ളൊരു പ്രശ്നമാണ്. സംഘപരിവാർ എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ സംഘത്തിന്റെ പരിപാടിക്ക് ഞങ്ങൾ ഉണ്ടാവില്ല. ഈ സംഘപരിവാർ എന്നുള്ളൊരു പരം ഹിന്ദു പരിവാർ എന്നുള്ള ഒരു ഒരു സ്വഭാവം വരണ്ടേ നമുക്ക്? അതായത് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഹിന്ദു, കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഹിന്ദു, ആ ഹിന്ദുവിനെ പ്രൊമോട്ട് ചെയ്യേണ്ടത് നമ്മൾ ഹിന്ദുത്വത്തിലേക്ക് ഈ എല്ലാവരെയും കൊണ്ടുവരുമ്പോഴാണ് ഹിന്ദു സംഘടിതമാവുന്നത്. ആ ഹിന്ദു അങ്ങനെ സംഘടിക്കുമ്പോഴും ഒരു രാഷ്ട്രീയ ശക്തി പിന്നീട് വന്നോളൂ. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന എല്ലാ വിഭാഗം ഹിന്ദുക്കളെയും, അത് ഈ എസ് സി എസ് ടി ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും ഈ പറയുന്ന എൻ എസ് എസിനെയും എസ് എൻ ഡി പിനെയും കെ പി എം എസിനെയും ഒക്കെ കൊണ്ടുവന്ന് ഒരു ധാരയിലേക്ക് കൊണ്ടുവരണ്ടേ? ആകെ രണ്ട് സ്വാമിജിയുടെ നേതൃത്വത്തിൽ രണ്ട് ഹിന്ദു മഹാസംഭവ സമ്മേളനം നടന്നു. ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കോഴിക്കോടും. അന്ന് വന്ന ജനലക്ഷങ്ങൾ എത്ര ഉണ്ടായിരുന്നു? എന്തുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാക്കാൻ പറ്റുന്നില്ല? ഈ സന്യാസി സമൂഹം മുഴുവൻ ഒരുമിച്ച് ഈ സന്യാസി സമൂഹത്തിനെയും ഈ പറയുന്ന എല്ലാ എതിർ രാഷ്ട്രീയത്തിലായാലും ശരി അവിടെയുള്ള ഹൈന്ദവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഹിന്ദുവിന് നട്ടലുണ്ടെന്നും ഹിന്ദുവിന് ശക്തിയുണ്ടെന്നും ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം തെളിയിച്ചാൽ ഈ പിണറായി വിജയനും വന്നിട്ട് കാൽക്കൽ വീഴും. ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളുടെ കാര്യം തീരുമാനിക്കുമ്പോ തീരുമാനിക്കുമ്പോ ഒരു സ്വാമിയും വിളിക്കാറില്ല, ഒരു സന്യാസിയും വിളിക്കാറില്ല. ഈ ഇടതുപക്ഷത്തിലെ അവിശ്വാസികൾ ചേർന്നിട്ടാണ് ഹിന്ദുവിന്റെ കാര്യം. അതേസമയത്ത് ഒരു പള്ളിയുടെ കാര്യം നിശ്ചയിക്കണമെങ്കിലോ ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാരെ വിളിക്കും, സുന്നിയുടെ ആൾക്കാരെ വിളിക്കും. നമുക്കെന്താ നട്ടലില്ലേ? പിണറായി വിജയനോട് ചോദിക്കണം, ഞങ്ങളെ ഞങ്ങളുടെ ഭാഗത്ത് ആരുണ്ട്? അതേപോലെ തന്നെ കോൺഗ്രസ്സുകാർ വന്നാലും അപ്പൊ അവിടെ വരുമ്പോഴും നമ്മൾ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ഒരു സംഘപരിവാരത്തിന്റെയോ ആളല്ല, ഹിന്ദു. ആ ഹിന്ദു ഏകീകരണം നടക്കാത്തടത്തോളം കാരണം ഇത് നമ്മൾ രാഷ്ട്രീയമായി മാറ്റി നിർത്തണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, മുസ്ലിം മുസ്ലിം മുസ്ലിങ്ങൾക്ക് മുഴുവൻ ഒരുമിക്കാം. മുസ്ലിമിന്റെ ഒരു പ്രശ്നം വന്നാൽ ജമാഅത്തെ ഇസ്ലാമി, സുന്നി, വഹാബി സകല വിഭാഗങ്ങൾ ഒരുമിച്ച് വരും, ഇല്ലേ? അതേ സമയത്ത് ഹൈന്ദവന്റെ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവരെ ഒരുമിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് കഴിയണം നമുക്ക്. നമ്മളൊരു പക്ഷത്തേക്ക്, അല്ലെങ്കിൽ മറ്റേ ബി ജെ പി പക്ഷത്തേക്കോ സംഘപരിവാർ പക്ഷത്തേക്കോ അങ്ങനെയല്ലാതെ ഈ ഹിന്ദു എന്ന് പറയുന്ന ഒരു ഒരു പൊതുധാര, രാഷ്ട്രീയത്തിനപ്പുറം, രാഷ്ട്രീയം വേറെ എന്തോ ആയിക്കോട്ടെ, ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്തോ എന്ന് വിളി കേൾക്കുന്ന ഒരു സമൂഹം. നായരെ എന്ന് വിളിച്ചാൽ വിളിയേക്കാൻ ആളുണ്ട്. ഞാൻ എല്ലാ പ്രസംഗത്തിനും പറയുന്നതാണ്, നായരെ എന്ന് വിളിച്ചാൽ ഒരുപാട് ആൾക്കാർ കേൾക്കും, നമ്പ്യാരെ എന്ന് വിളിച്ചാൽ കേൾക്കും. എന്നാൽ ഹിന്ദു എന്ന് വിളിച്ചാൽ എന്തോ എന്ന് കേൾക്കുന്ന രീതിയിൽ ഒരു സമൂഹം കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ ഹിന്ദുവിന്റെ പ്രശ്നം തീരുള്ളൂ, പ്രത്യേകിച്ച് കേരളത്തിൽ. അത് തമിഴ്നാട്ടിൽ വന്നു തുടങ്ങി, കർണാടകത്തിലും വന്നു തുടങ്ങി. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ നിലവിലുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവില്ല. ഞാൻ ഇങ്ങനെ ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടാണ് പല ഭാഗത്തും എനിക്ക് കുത്തലുണ്ടായത്, എന്നെ എതിർത്തത്. ഇത്ര തീവ്ര നിലപാട് എന്തിനാണ് രാമസിംഹൻ എടുക്കുന്നത്? അത് ന്യൂനപക്ഷങ്ങളെ നമ്മളിൽ നിന്ന് അകറ്റും. ഇതാണ് ഒരു പൊതു രാഷ്ട്രീയ ചിന്താഗതി. എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഞാൻ മുസൽമാനായിരുന്നപ്പം മുസ്ലിങ്ങളെ നമ്മുടെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്ന ഒരു പാലമായിട്ട് താങ്കൾക്ക് നിൽക്കുന്നൂടെ? മുസ്ലിങ്ങൾ ബി ജെ പിയിൽ വന്നിട്ട് ബി ജെ പി ജയിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ? ഇല്ല. ഈ പറയുന്ന ഹിന്ദുവിന്റെ ഹിന്ദുവിന്റെ ഏകീകരണത്തോടെ അല്ലാതെ, അതല്ലെങ്കിൽ ഇപ്പൊ ശക്തമായിട്ട് ഇപ്പൊ കാവിക്കൊടി കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ തിരുവനന്തപുരത്ത് കാവിക്കൊടി കെട്ടി തന്നെ നടത്തി, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ ഒരു പൊതുധാരയിലേക്ക് ഞാൻ ഹിന്ദു ആണെന്ന്, ആ ഹിന്ദുവിന്റെ പക്ഷത്ത് നിൽക്കുന്നവനാണെന്ന് ഒരു തോന്നല് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഹിന്ദുവിനും വേണം, കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഹിന്ദുവിനും വേണം. അങ്ങനെ സംഘടിതമായ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ മാത്രമേ ഹിന്ദുവിന്റെ ശബ്ദമായിട്ട് മാറൂ. നിങ്ങൾ രാഷ്ട്രീയതായിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനായിക്കോട്ടെ, നിങ്ങൾ കോൺഗ്രസ്സുകാരനായിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഹിന്ദു എന്നൊരു നിലപാടിലേക്ക്, ഒരു സ്വതന്ത്ര നിലപാടിലേക്ക് സന്യാസി വര്യന്മാരെയും എല്ലാവരെയും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഒരു വിളക്കി ചേർക്കുന്ന ഒരു കണ്ണിയായിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഇത് കട്ടിങ് സൗത്ത് തന്നെയാവും. ഹിന്ദു ഇനിയും ക്ഷയിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ പോലെ ഹിന്ദു ഇനി ഓടും, വാലും പൊക്കി ഓടും. അവിടേക്കാ കാര്യങ്ങൾ നീങ്ങുന്നത്. സംഘടിതമായിട്ടുള്ള മറ്റ് ശക്തികൾ സംഘ ഇപ്പൊ ക്രിസ്ത്യാനികൾ പഠിച്ചു, ക്രിസ്ത്യാനികൾ ഒരുമിച്ചു.
ക്രിസ്ത്യാനികൾക്ക് രാഷ്ട്രീയ ശക്തിയായിട്ട് മാറണം എന്നുള്ള തോന്നലുണ്ടായി. പക്ഷെ ഇന്നും ഹിന്ദുവിനത് തോന്നിയിട്ടില്ല. രാഷ്ട്രീയ ശക്തിയായി മാറുന്ന രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ ഈ പറയുന്ന ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അതെന്റെ മൂർത്തിയാണ്. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഗർഭഗൃഹത്തിലാണ് സകല തെയ്യങ്ങളും ഉള്ളത്, അല്ലേ? പൊട്ടൻ തെയ്യം മുതൽ ഭഗവതി തെയ്യം മുതൽ കണ്ണൂരിൽ നിന്ന് തെയ്യത്തിനെ മാറ്റി നിർത്താൻ പറ്റുമോ? ഒരു സഖാവ് വിളിച്ച് വിചാരിച്ചാലും കണ്ണൂരിൽ നിന്ന് തെയ്യങ്ങളെ മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പൊ അവിടെ അടി രൂഢമായിട്ട് തെയ്യക്കോലങ്ങളിൽ വിശ്വാസമുണ്ട് അവിടുത്തെ മനുഷ്യർക്ക്, കമ്മ്യൂണിസ്റ്റുകാർക്കായിട്ട്. അപ്പൊ അവിടെ ഹിന്ദുത്വം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ പൊതുധാരയിലേക്ക് അത് വരുന്നില്ലെങ്കിൽ ആ പൊതുധാരയിലേക്ക് ഈ രാഷ്ട്രീയം മറന്ന് ഒരു ഹിന്ദു ഏകീകരണം അതിന് ശ്രമിക്കേണ്ടത് എല്ലാ ഭാഗത്തുള്ള ആളും ശ്രമിക്കണം. കാരണം ഇത് ഹിന്ദുവിന്റെ പ്രശ്നമാണ്, രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല. ആരോ ഭരിച്ചോ ഞങ്ങൾക്ക് അറിയണ്ട. പക്ഷെ ഹിന്ദുവിന് ഹിന്ദുവിന്റെ ക്ഷേത്രം, ഹിന്ദുവിന്റെ ആചാരങ്ങൾ, ഹിന്ദുവിന്റെ വിശ്വാസപ്രമാണം. ഒരു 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 കാര്യം ഓർമ്മയുണ്ടോ? ഇപ്പൊ ഞാൻ ചെറിയ മനുഷ്യനാണ്, ഒറ്റയ്ക്കാണ്. എന്നിട്ട് പോലും നമ്മുടെ തിരുവനന്തപുരത്ത് ഈ കുട്ടികളുടെ മുതുകത്തൊരു എന്താ ചെറുനാരങ്ങ തൂക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കണ്ടിട്ട് അന്ന് ശ്രീലേഖ I P S എന്നാ എന്റെ ഓർമ്മ, അയ്യോ കുട്ടികളെ ദ്രോഹിക്കുന്ന കുട്ടികളെ ദ്രോഹിക്കുന്നതെന്ന് പറഞ്ഞ് കേസെടുത്തു. ബാലാവകാശ കമ്മീഷൻ ഓടി വന്നു, പോലീസ് ഓടി വന്നു. ഞാൻ ഒറ്റ വാക്കുകൊണ്ട് ആ കേസ് നിർത്തിയല്ലോ. ഞാൻ പിറ്റേന്ന് പറഞ്ഞു ഒരു കേസ് കൂടി എടുക്കണം, ആ എന്നോട് ചോദിക്കാതെ എന്റെ അനുവാദം വാങ്ങിയത് ഈ സൂചി കയറ്റുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, അതിനേക്കാളും വലുത് എന്നെ ഒന്ന് മുറിച്ചു കളഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ കേസും കൂടി എടുക്കണം പറഞ്ഞു. പിണറായി വിജയൻ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോയില്ലോ. ഞാൻ പറഞ്ഞു കക്ഷി ചേരും. ഈ ഹിന്ദുവിന്റെ, അതായത് ഹിന്ദു മുത്തപ്പന് കള്ള് വെച്ചാൽ ചീത്ത പറയുന്നവര് എല്ലാ ഞായറാഴ്ചയും ഈ കള്ള് തന്നെയല്ലേ വീഞ്ഞായിട്ട് ക്രിസ്ത്യാനികള് നാവിൽ തൊട്ട് കൊടുക്കുന്നത്. ഒരു കുപ്പി കള്ളാണ് അഞ്ഞൂറ് പേർക്ക് മുത്തപ്പന് കൊടുക്കുന്നത്. ആ ഒരു കുപ്പി കള്ളാണ് പ്രസാദമായിട്ട് എല്ലാവർക്കും കിട്ടുന്നത്. നമ്മൾ കോഴിയെ വെട്ടുന്നതിന് പകരം എന്താക്കി? കുമ്പളങ്ങിയെ വെട്ടി ഇപ്പോ അല്ലേ? എന്തായിരുന്നു കാരണം? മൃഗബലി പാടില്ല. വലിയ പെരുന്നാളിന് ഇന്നും വെട്ടുന്നില്ലേ ആയിരക്കണക്കിന് മൃഗങ്ങളെ? ഈ ചോദ്യം ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ കോടതിയിൽ? ഹിന്ദുവിനൊരു കോഴിയെ വെട്ടാൻ പാടില്ല, എന്നാൽ നാൽക്കാലികളെ മുഴുവൻ വെട്ടാം വലിയ പെരുന്നാളിന്. ഇത് ഏത് നീതിയാണ്? ഇത് ചോദിച്ചാൽ കോടതിക്ക് മനസ്സിലാവില്ലേ? കോടതി നമ്മൾ പറയുന്നു ഞങ്ങൾ കുമ്പളങ്ങയെ വെട്ടിക്കോളാം, ഗുരുതി കുമ്പളങ്ങയെ വെട്ടി ഗുരുതി നടത്തുന്നു, അപ്പുറത്താർക്കും നടത്തുവോ?
അപ്പൊ ഈ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള ഒരു അവസ്ഥ ഇത് ജനങ്ങളെ മുമ്പിൽ തുറന്നു പറയാൻ തയ്യാറാവണം. എല്ലാ ഹിന്ദുക്കളും ഒരുമിക്കണമെന്ന് പറയാൻ തയ്യാറാവണം. രാഷ്ട്രീയം മറന്ന് ഈ ഹൈന്ദവ സംഘടനകളെ അമൃതാനന്ദമയി മുതൽ ചിദാനന്ദപുരി സ്വാമിജി വരെയുള്ള സകല, ആ ചണ്ടാള ബാബയാണെങ്കിൽ ചണ്ടാള ബാബ, എല്ലാവരെയും കൊണ്ടുവരണം. എല്ലാ വിഭാഗത്തിനെയും കൊണ്ടുവന്നിട്ട് ഈ അനീതിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഒരു പൊതുധാരയുണ്ടാക്കണം. അതല്ലാതെ വി എച്ച് പി വേറെ, അയ്യപ്പ സേവാ സംഘം വേറെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് അവിടെയും നമ്മൾ എന്താണ് വെവ്വേറെയായിട്ട് മാറുന്നത്. ഞാൻ എന്റെ സ്വന്തം അഭിപ്രായം, ഞാൻ ആരും കുറ്റപ്പെടുന്നില്ല. കാരണം അയ്യപ്പ സേവാ സംഘവും വി എച്ച് പി ഒക്കെ ചെയ്യുന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു പൊതുധാര അത് സംഘപരിവാറിന്റെ ഭാഗമായിട്ട് മാറിപ്പോകുന്നു. ഞാൻ പലപ്പോഴും ചോദിക്കുമ്പോൾ ആ സംഘപരിവാറിന്റെ ഭാഗമായി മാറാതെ അതവിടെ നിൽക്കട്ടെ. ഈ പൊതുധാരയിലേക്ക്, ഹിന്ദു എന്ന ഒരു പൊതുധാരയിലേക്ക് രാഷ്ട്രീയം മറന്നിട്ട് ഇത്തരം സാമൂഹിക വിഷയങ്ങളും ആചാര വിഷയങ്ങളും ക്ഷേത്ര വിഷയങ്ങളിൽ സംഘടിതമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഏത് നേതാവിനെ പോയി കാല് പിടിക്കണമെങ്കിൽ നമ്മൾ പോയി പിടിക്കണമെന്നേ. നമ്മുടെ സമൂഹത്തിലുള്ള ആരെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്? ഇത് രാഷ്ട്രീയ പ്രശ്നമല്ല, ഇത് ഹിന്ദുവിന്റെ പ്രശ്നമാണ്, കൂടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ വരാത്ത ആരാണുള്ളത്? ആ വിശ്വാസ ആ ആ വിശ്വാസികളെ ഒരുമിച്ച് നിർത്താനുള്ള വഴികൾ നോക്കണം.
Yes yes
അതിൽ ഇവരെയൊക്കെ ഉപയോഗിക്കണം. അത് മാത്രമല്ല, അങ്ങനെ അതിന്റെ ഒപ്പം തന്നെ സെൻട്രൽ ഗവൺമെന്റില് പ്രഷർ ചെലുത്തേണ്ടത് ഞാനോ ബാബുവൊന്നും അല്ല, അത് ചെലുത്തേണ്ടത് ഇവരാണ്. കാരണം ഭരണകൂടത്തിന്റെ ഭാഗമായിരിക്കുന്നതുകളും ഈ കേരളത്തിലെ B J P, V H P, മറ്റ് സംഘടനകൾ ചേർന്നിട്ട് ഇത് കൃത്യമായിട്ട് ശബരിമലയിൽ എന്താണ് നടക്കുന്നതെന്ന് ആരെ ബോധ്യപ്പെടുത്തണം? പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തണം. ഇങ്ങനെ ഹിന്ദുവിനിട്ട് കഷ്ടപ്പെടുത്തുകയാണ്, ഞങ്ങൾക്ക് ഇനി ഇങ്ങനെ കഷ്ടപ്പെടാൻ പറ്റില്ല, ഞങ്ങൾക്കൊരു മാറ്റം വേണം. ഇത് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പാർലമെന്റ് പാസ്സാക്കട്ടെ പുതിയ നിയമം. ഹിന്ദുവിന് ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാനുള്ള ബാധ്യത ഹിന്ദുവിൻ്റെതാണെന്ന്. രാമക്ഷേത്രം പണിയാൻ പറ്റുമെങ്കിൽ ഇത്രയൊക്കെ സമരം ചെയ്ത് രാമക്ഷേത്രം പണിയാൻ, രാമക്ഷേത്രം പോലെ തന്നെയാണ് ശബരിമല. എനിക്ക് രാമക്ഷേത്രവും ശബരിമലയും രണ്ടായിട്ട് തോന്നുന്നില്ല. നമ്മൾ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും ഇരിക്കുന്നത് ഒരേ ബ്രഹ്മമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവിടെ രാമക്ഷേത്രം എന്നുണ്ടെങ്കിലും ഇവിടെ ശബരിമല ഉണ്ടെങ്കിലും എന്റെ തൊട്ടടുത്ത ക്ഷേത്രത്തില് നമുക്ക് തൊട്ടടുത്ത ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു വിഷയം ഇന്നലെയാണ് കോടതി വിധിയായത്. തിരുവങ്ങൂർ ക്ഷേത്രം ഇടിച്ചു പൊളിച്ചു കളയാൻ വേണ്ടി വന്നതാ, ഒരാളും വന്നില്ല, ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ പരസ്യപ്പെടുത്തി, കോടതി പോയി, ഇന്നലെ അതിന് വിധി വന്നു, ക്ഷേത്രം തൊടാൻ പറ്റിയില്ല.
ആൾക്കാർ എല്ലാ ശ്രമവും നടത്തി, കുറച്ച് മനുഷ്യര് ആത്മാർത്ഥമായിട്ട് പിടിച്ചു നിന്നു. അപ്പൊ അതേപോലെ ഞാൻ പറയുന്നത് ഇതിന് മാറ്റം ഉണ്ടാവണമെങ്കിൽ ഈ രീതിയിൽ മാത്രമേ ഉള്ളൂ. സന്യാസി സമൂഹവും ഈ പറയുന്ന വിവിധ രാഷ്ട്രീയത്തിലുള്ള ഹൈന്ദവ സമൂഹങ്ങളെ മുഴുവനും, അത് എസ് എൻ ഡി പി ആയാലും ശരി എൻ എസ് എസ് ആണ്, ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യണം. രാഷ്ട്രീയത്തിന് അതീതമായി. രാഷ്ട്രീയത്തിന് തൽക്കാലം നമുക്ക് മാറ്റി വെക്കാം. ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്തോ എന്ന് കേൾക്കണം, അത്രേ ഉള്ളൂ.